പ്രതിഭ, ഈ നമ്മുടെ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ നാലാം ദിവസം സന്ധ്യയായിരിക്കുകയാണ്.
നാലാം ദിവസം, അതെ, കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ ഇപ്പൊ നാലാം ദിവസവും ഇപ്പോഴും ഈ ഒരു സന്ധ്യ നേരത്തും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ?
സംഘനൃത്തം, പ്രധാന വേദിയിൽ സംഘനൃത്തം ഇപ്പോഴും വേദി നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച, ഒരുപാട് ആളുകൾ.
നിറഞ്ഞിരിക്കുകയാണ്. ഒരു വലിയ തോതിൽ തിരുവാതിരക്കളി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മത്സരാർത്ഥികളും നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാരണം ഇന്നത്തോടു കൂടി ഒരു ഏകദേശ രൂപമായി
കണ്ണൂർ നോർത്ത് തന്നെയാണ് 803 പോയിന്റുമായിട്ട്
ഈ തുടർന്ന് 4 ദിവസങ്ങളിലും അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഉള്ളത്.
മുന്നിലുണ്ടായത്.
എന്നാൽ രണ്ടും മൂന്നും സ്ഥാനക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറച്ചെങ്കിലും അതെ വന്നിരുന്നു, ഒരു പ്രതീക്ഷയോടെ വന്നിരുന്നു.
മാറിയത് ആദ്യം പയ്യന്നൂര് മുന്നിലുണ്ടായിരുന്നു അല്ലെ?
ഇപ്പൊ അത് മട്ടന്നൂരായിട്ടുണ്ട്.
പിന്നെ
മൂന്നാം സ്ഥാനത്ത് കണ്ണൂർ നോർത്ത്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയാണ് കണ്ണൂർ സൗത്തിന്റെ, ക്ഷമിക്കണം, കണ്ണൂർ സൗത്തിന്റെ ഒരു മുന്നേറ്റം.
കണ്ണൂർ സൗത്ത്, കണ്ണൂർ സൗത്തും ഇരിട്ടിയും ഒരുപോലെ സ്ഥലത്ത് പോരാട്ടമാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് രണ്ടുപേരും.
പക്ഷെ എന്തായാലും കിരീടം ഏകദേശം കണ്ണൂർ നോർത്ത് ഉറപ്പിച്ച മട്ടാണ്.
നമുക്ക് എന്നാലും ഒരു പ്രതീക്ഷ അവർക്കും മറ്റുള്ളവർക്കും ഉണ്ടാവും. മട്ടന്നൂരും 2 ദിവസമായി പോരാടുന്നുണ്ട് ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി.
ശരിയാണ്.
എങ്കിലും ഇപ്പൊ കിരീടത്തിന്റെ ഒരു ഭാഗം ഉള്ളത് കണ്ണൂർ നോർത്തിലാണ് എന്നാണ് പറയുന്നത്.
കണ്ണൂർ നോർത്തിലേക്കാണ്. അതുപോലെ ഇന്ന് ഒരുപാട് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ?
അതെ,
നാടകമായാലും മിമിക്രി ആയാലും ഒരുപാട് മത്സരങ്ങള്.
നാടൻ പാട്ട്, അതുപോലെ ഒരുപാട് ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളുടെ ഒരു പ്രത്യേക തരം കഴിഞ്ഞ വർഷം മുതലാണ് മത്സര രംഗത്ത് അത്തരത്തിലുള്ള ഒരു വിഭാഗം വന്നത്. എന്നാൽ ഇപ്രാവശ്യം അതൊക്കെ വരുമ്പം മംഗലം കളി, അതുപോലെ തന്നെ ഇരുള നൃത്തം തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള നൃത്തങ്ങൾ, അതൊക്കെ ഒരു സദസ്സിനെ തന്നെ കൗതുകം ചെലുത്തുന്നതും അതുപോലെ ഒരു ആകർഷിപ്പിക്കുന്നതും അറിവ് പകരുന്നതും.
വലിയൊരു ജനപങ്കാളിത്തം, പളിയ നൃത്തം, ഇരുള നൃത്തം, പണിയ നൃത്തം പോലുള്ള അറിവ് പകരുന്നു
പലർക്കും അറിയില്ല ഇത്തരത്തിലുള്ളൊരു. എന്നാൽ kannurvision അതൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തത്സമയം.
പല വിധത്തിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ പ്രേക്ഷകരെ കണ്ടിട്ടും ഉണ്ടാവാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്
അതുപോലെ ഞാൻ ഇടപെടുകയാണ്. ഈ കാണുന്ന ഈ ഒഴിഞ്ഞ കസേരകള് ഓട്ടുപുരയിലാണ് നമ്മളിപ്പോൾ ഉള്ളത് അല്ലെ?
നമ്മളുള്ളത്.
അതോടൊപ്പം തന്നെ നാളെ ഒരുപാട് മത്സരങ്ങൾ നടക്കാനുണ്ടല്ലേ പ്രതിഭ?
നാളെയാണ് ചവിട്ട് നാടകം, വഞ്ചിപ്പാട്ട്, അതുപോലെ നാടൻപാട്ടിന്റെ ഒരു ഭാഗം ഇന്ന് കഴിഞ്ഞെങ്കിലും നാളെ സംഘഗാനം തുടങ്ങി ഒട്ടനവധി ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക ഒരുപാട് പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങളൂടി അവസാന ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്.
നാടൻ പാട്ട്, ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം. അപ്പോ ഇന്ന് കളർഫുൾ ആയ ഒരുപാട് സംഘമായിട്ടുള്ള, അതായത് ഗ്രൂപ്പ് ഇനങ്ങൾ
എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതെ, ഷാരിമയ്ക്ക് എന്ത് തോന്നുന്നു ഇന്നത്തെ ഒരു നാലാം ദിവസം എന്ന് പറഞ്ഞാൽ അവസാന ഭാഗം തന്നെ നമുക്ക് പറയാം.
കഴിഞ്ഞു. അതാണ് ശരിക്കും ഞാൻ നേരത്തെ രാവിലെ പറഞ്ഞതുപോലെ ഒരു ഈ നാളെയും കൂടെ കഴിയുമ്പോൾ നമുക്കൊരു മിസ്സിംഗ് ആണ് ഈ കലാമാമാങ്ക വേദിയും കണ്ണൂർ നഗരവും.
കാരണം അതൊരു ഉത്സവം തന്നെയായിരുന്നു അല്ലെ? കണ്ണൂരിന്റെ കലയുടെ ഉത്സവം തന്നെ.
കണ്ണൂർ നഗരം ആതിഥേയത്വം വഹിച്ചപ്പോൾ വലിയൊരു ഉത്സവമാക്കി മാറ്റി എല്ലാവരും ഇവിടേക്ക് എത്തി
എല്ലാ നമ്മള് ചോദിക്കുമ്പോ തന്നെ പ്രേക്ഷകരാണെങ്കിലും ഇപ്പോ വേദിയിലിരിക്കുന്നതും അല്ലെ ഇവിടെ ഒത്തുകൂടി എല്ലാവരും പറയുന്നത് എല്ലാ യുവജനങ്ങളും അത്രയേറെ ഒരു വാശിയോടെ തന്നെയാണ് മുന്നേറുന്നത്.
ഏറ്റെടുത്തു.
എല്ലാ ഇനങ്ങളിലും കുട്ടികൾ വളരെ നന്നായി മുന്നേറുന്നുണ്ട്. UP വിഭാഗം എടുത്ത് നോക്കിയാലും HS വിഭാഗമാണെങ്കിലും ഇനി ഹയർ സെക്കൻഡറി വിഭാഗത്തോട് പോവുകയാണെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് മുന്നോട്ട് പോവാണ്.
അതുപോലെ തന്നെ ഈ ട്രോഫികളുടെ കാര്യം, ഈ 40 വർഷത്തിന് മുകളിലൊക്കെ പഴക്കമുള്ള എവർ റോളിംഗ് ട്രോഫിയാണ് ഈ പ്രാവശ്യവും കൊടുക്കുക എന്നുള്ളത്.
അതെ, അതൊക്കെ ഏറ്റുവാങ്ങുന്ന ഒരു സന്ദർഭം അല്ലേ?
അതുപോലെ സന്തോഷാണ്. അതായത് ഇപ്പോ ഒരുപാട് ട്രോഫികൾ ഇവര് ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടിക്ക് നമ്മുടെ വയനാട്ടിലുള്ള കോമാച്ചി പാർക്കിലേക്ക് പോകാനുള്ള സൗജന്യ പാസ് തുടങ്ങിയ ഒരുപാട് വ്യത്യസ്ത ഇപ്രാവശ്യം ഉണ്ടായിരുന്നു.
അതെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങള്. അതെ. ഇത് തന്നെ ആയിരിക്കും ഒരുപാട് പേരെ മത്സര രംഗത്തേക്ക് എത്തിക്കാനുള്ള ഒരു ആകർഷണം കൂടെ
ഒരു കാരണം. അതുപോലെ തന്നെ മുൻപ് ഇപ്പോൾ ഉള്ള കുറെ കലാകാരന്മാർ, മുൻപ് കലോത്സവ വേദികളിൽ സജീവമായിരുന്ന ഒരുപാട് കലാകാരന്മാര് ഇവിടേക്ക് എത്തി നമ്മളുമായിട്ട് അവരുടെ അനുഭവം പങ്കുവെക്കുകയുണ്ടായി.
ഉണ്ട്. അതെ, പങ്കുവെച്ചു.
അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്
ശരിക്കും കണ്ണൂർ വിഷന്റെ പ്രേക്ഷകർക്ക് ഒരേ സമയം ഒരുപാട് കലാകാരന്മാരും അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങളും അറിവുകളുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഓർമ്മകളും ഒക്കെ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
അതെ, കൊടുക്കാനും പറ്റുന്നുണ്ട്.
അപ്പോ നമുക്ക് ഇതൊരു പുതിയ അനുഭവമായി, പ്രേക്ഷകർക്ക് പുതിയ അനുഭവം കൊടുക്കാൻ.
അനുഭവമാണ്. സ്കൂൾ തലത്തിന്റെ കാര്യം കൂടെ പറയാനുണ്ട്. കാരണം ഈ കണ്ണൂർ നോർത്തിനെ പറഞ്ഞതുപോലെ തന്നെ നീണ്ട 4 ദിവസവും മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്.
ആ ശരിയാണ്, ആദ്യം തൊട്ടേ അങ്ങനെയായിരുന്നു.
അതെ, രണ്ടാം സ്ഥാനമാണ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ അതെ വന്നത്.
Saint Teresa's higher secondary school
മൂന്നാം സ്ഥാനം ഇപ്പോ Rajiv Gandhi higher secondary school Mokeri മൂന്നാം സ്ഥാനത്തുണ്ട്.
മൂന്നാം സ്ഥാനത്തുള്ളത്.
ഇന്ന് രാവിലെ തൊട്ടേ തുടരുന്നുണ്ട്. നാളത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നാളെ ഒന്ന് ഉദിച്ചു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. എങ്കിലും ഇങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
നാളെ മത്സരമൊക്കെ കഴിയുമ്പോ ആരാണ് കിരീടം ഉയർത്തുക എന്നുള്ളത് നമുക്ക് നാളെ തന്നെ
അതെ, കിരീടം. അതെ, മത്സരാർത്ഥികളെ പോലെയും അധ്യാപകരെ പോലെയും അതുപോലെ ജനങ്ങളെ പോലെയും നമ്മളും വേറെ പ്രതീക്ഷയിലാണ്.
ഏറെ ആകാംക്ഷയിലാണ് ആരാണ് ഏത് സ്കൂളാണ് ഒന്നാമത് എത്തുക എന്നുള്ളത്.
അതെ, ഏത് സ്കൂളാണ്, ഏത് സബ് ജില്ലയാണ്,
കാരണം ഇനിയും കുറച്ച് മത്സരം നടക്കുമ്പോൾ പോയിന്റ് നിലയിൽ മാറ്റം ഉണ്ടാവും. അപ്പൊ ചിലപ്പോ ചില സ്കൂളുകൾ മുന്നിൽ വരാം.
മാറ്റമുണ്ടാവും. അതെ
നേരത്തെ പറഞ്ഞ പോലെ പയ്യന്നൂരിനെ മാറി മട്ടന്നൂര് മുന്നിൽ വന്നതുപോലെ ഏതെങ്കിലും സ്കൂളുകാര് മുന്നിൽ വരുമോ
അതെ, മാറി മട്ടന്നൂർ, അതെ, കണ്ണൂർ നോർത്തൊക്കെ മാറി ചിലപ്പം മട്ടന്നൂർ തന്നെ മുന്നിലേക്ക് വന്നേക്കാം. ആ രീതിയിലാണ് പോക്കല്ലേ.
വരുമോ എന്നൊക്കെ ഒരു സംശയമൊക്കെയാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് ഈ കലോത്സവ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഈ സമയക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ, പിന്നെ ഈ
ചെറിയൊരു പ്രശ്നങ്ങള്, പ്രശ്നം എന്നല്ല, ചെറിയ രീതിയിൽ ഒരു ദൂരെ കൂടുതൽ എല്ലാ സ്റ്റേജിന്റെയും.
ചെറിയ അസ്വാരസ്യം ചെറിയ രീതിയിൽ, പിന്നെ ദൂരെ കൂടുതലുള്ളത്, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരാതികള്,
പിന്നെ തിരുവാതിരന്റെ കാര്യം എടുത്തു പറയാനാണെങ്കിൽ തിരുവാതിര ഒരു 3 മണിക്കൂർ വൈകി എന്നുള്ളൊരു നീരസമൊക്കെ പാരന്റ്സിന്റെ ഭാഗത്തും അതുപോലെ അധ്യാപകരുടെ ഭാഗത്തും ഉണ്ട്. കാരണം അവർ മക്കള് രാവിലെ തൊട്ടേ മേക്കപ്പ് ഒക്കെ ചെയ്ത് നമുക്ക് മനസ്സിലാവും.
മേക്കപ്പ് ഒക്കെ ഇട്ട്.
കലോത്സവത്തിനൊക്കെ പണ്ട് പങ്കെടുത്ത ഒരു ഓർമ്മയിൽ നമുക്ക് മനസ്സിലാവും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥ.
അപ്പൊ ഇത് അഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റൂ.
അതെ, ഭക്ഷണം കഴിക്കുക, അതാണ് രക്ഷിതാക്കളും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ അത് വലിയൊരു
ഭക്ഷണം പോലും കഴിക്കാതെയാണ് കുട്ടികൾ നിൽക്കുന്നതെന്നുള്ളത്.
ശരിയാണ്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, നമ്മളത് ആലോചിക്കേണ്ടിയിരിക്കുന്നു അല്ലെ?
അതെ, അപ്പൊ എന്തായാലും നമുക്ക് നാളത്തേക്ക് കാത്തിരിക്കാം എന്നുള്ളതാണ്.
അതെ, നാളത്തേക്ക് കാണാം നല്ലൊരു പ്രതീക്ഷയോടെ.
നമുക്ക് നാളേക്ക് എന്താണ്, ആരാണ് കിരീടം ചൂടുന്നത്, ആരാണ് ആ ട്രോഫി ഉയർത്തുന്നതെന്നൊക്കെ നമുക്ക് നാളെ എന്തായാലും കണ്ടറിയാമെന്ന് മാത്രമാണ് ഇപ്പൊ നമുക്ക് പറഞ്ഞു വയ്ക്കാനുള്ളത്.
അതെ, അതെ, അറിയാം. ഇപ്പൊ പറയാനുള്ളത് അങ്ങനെ കൊഴുക്കാണ് കലോത്സവം.
അപ്പോ കലോത്സവ, അതെ,
നാളെ ഉച്ചയോടെ വൈകിട്ടോടെ നമുക്ക് വിജയി.
ഇപ്പൊ ഇനിയിപ്പോ ഇന്ന് എത്ര മണി വരെ ഇനിയിപ്പോ മത്സരം ഉണ്ടാവും നമുക്ക് പറയാൻ കഴിയില്ല.
അതെ, കഴിയില്ല, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇരുട്ടി സന്ധ്യയാവാണ്, എന്നിട്ട് കൂടി മത്സരം മികച്ച രീതിയിൽ.
അതെ, ഏകദേശം സന്ധ്യ കഴിഞ്ഞ് രാത്രിയിലേക്ക് കടക്കാനിരിക്കുകയാണ്.
യെസ്, അത് തന്നെയാണ്.
ഇപ്പോഴും മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ
ഓരോ കുട്ടികളും ഓരോ സംഘങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്, വേദിയിലേക്ക് കയറുകയാണ്. ഇപ്പോഴും വേദി ഒന്നിൽ സംഘനൃത്തം തുടർന്നുകൊണ്ടിരിക്കുന്നു.
തിരുവാതിര തുടരുന്നു.
അതെ, തിരുവാതിര മറ്റൊരു സ്റ്റേജില് മറ്റൊരു വേദിയിൽ തുടരുകയാണ്.
അതുപോലെ തന്നെ മറ്റു വേദികളുണ്ട്. സെന്റ് മൈക്കിൾ സ്കൂളിലായാലും സെന്റ് തെരേസ സെക്കൻഡറി സ്കൂൾ, അങ്ങനെ 15 വേദിയാണ് കണ്ണൂർ നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ വിവിധ സ്ഥലങ്ങളിൽ, കളക്ട്രേറ്റ് മൈതാനം, ടൗൺ സ്ക്വയർ.
അതെ, തീർച്ചയായിട്ടും കണ്ണൂർ നഗരം മുഴുവൻ ഒരു ഉത്സവത്തിലാണ് അല്ലെ?
സത്യാണ്,
നമ്മൾ പറയും വേറിട്ട കുറച്ച് ദൂരമുണ്ട് സ്റ്റേജുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കണ്ണൂർ നഗരം മുഴുവനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കലോത്സവം.
ഉത്സവത്തിൽ ആറാടി എന്ന് വേണമെങ്കിൽ ഈ 5 ദിവസം.
അതെ, നമ്മുടെ സംസാരത്തിൽ അത് മനസ്സിലാവില്ല എത്രത്തോളമാണ് അതിന്റെ
നാളെ കൂടെ. ആ ഒരു സന്തോഷം നമ്മൾ പ്രതിഫലിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ ഇന്നത്തെ ഈ ഒരു മൂന്നാലാം ദിവസത്തിലെത്തുമ്പോൾ അടുത്ത ഒരു ശുഭപ്രതീക്ഷയോടെ നാളെ ആര് വിജയി എന്നുള്ളതുമായിട്ട് നമുക്ക് പിന്നെയും വരാം അല്ലെ? നമുക്ക് വീണ്ടും വരാം.
അപ്പോ കലോത്സവ നഗരിയിൽ നിന്നും യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരി മഹാരാജൻ,
പ്രതിഭ പ്രദീപ്, kannurvision.